ആ സൗദി അറേബ്യയിലെ ചരിത്രഭൂമിയിലൂടെയുള്ള യാത്ര, അതിൽ പങ്കാളിയാവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞവർ ഇത്ര ക്യാഷ് കാര്യമൊക്കെ ചോദിച്ച് കാത്തിരിക്കുന്നവരുണ്ട്.
യാത്ര കാത്തിരിക്കുന്നവരുണ്ട്.
മക്കത്തുൽ മുക്കറമയിലെത്തി ഉംറ ചെയ്ത് മദീനയിലെത്തി റസൂലുള്ളാഹിനെ സന്ദർശിച്ച് റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട മുൻഗാമികളായ പല നബിമാരുമായി ബന്ധപ്പെട്ട പല ചരിത്ര ഭൂമിയിലൂടെയുള്ള പ്രധാനപ്പെട്ടൊരു യാത്രയാണ്.
മുക്കറമയിലെത്തി ഉംറ ചെയ്ത് മദീനയിലെത്തി റസൂലുള്ളാഹിനെ സന്ദർശിച്ച് പല നബിമാരുമായി ബന്ധപ്പെട്ട ചരിത്ര യാത്രയാണ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് അതിന് ട്രാവൽസുകാർ പറയുന്നത്.
പറയുന്നത് താല്പര്യമൊക്കെയുള്ളവർ ഉണ്ടെങ്കിൽ സംഗതിയാണ്.
ഇൻഷാ അല്ലാ താല്പര്യമൊക്കെ ഉള്ളവർ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിയൊരു സംഗതിയാണ് ഈമാൻ കൂടാൻ. കാരണം ആ യാത്രയിൽ ഫുൾ ക്ലാസ്സും കാര്യവും വഴലും തുഴയൊക്കെ ആയിട്ട് യാത്രക്കാരുടെ ദുആക്ക് ഇജാബത്തുണ്ട്.
ണ്ട്
ചരിത്ര സ്ഥലങ്ങൾ കാണുമ്പോൾ അത് നേരിട്ട് കണ്ട വിഷയങ്ങൾ പറയുമ്പോൾ ഈമാൻ കൂടി കിട്ടും. അത് മനുഷ്യൻ്റെ മനസ്സിന് വലിയ റാഹത്തുണ്ടാവും.
കൂടി കിട്ടും. അത് മനുഷ്യന്റെ മനസ്സിന് വലിയ റാഹത്തുണ്ടാവും.
മുത്തുറസൂലിന് മിഅ്റാജ് നൽകിയതിൻ്റെ രഹസ്യം ഇമാം റാസി തങ്ങൾ പറയുന്നുണ്ട്.
നൽകിയതിന്റെ രഹസ്യം ഇമാം പറയുന്നുണ്ട്.
ഖദീജ ബീവി വഫാത്തായി, അബൂ താലിബ് വഫാത്തായി.
വഫാത്തായി, വഫാത്തായി.
മാനസിക സംഘർഷത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നു.
മാനസിക സംഘർഷത്തിന്റെ ഘട്ടമായിരുന്നു.
റസൂലുള്ളാഹിക്ക് അന്ന് അൻപത്തിരണ്ട് വയസ്സാണ്.
രണ്ട് വയസ്സാണ്.
ഈ മിഅ്റാജ് യാത്രയോടുകൂടെ ആ സംഘർഷം തീർന്നു.
ഈ മിഅ്റാജ് യാത്രയോടുകൂടെ ആ സംഘർഷം തീർന്നു.
മിഅ്റാജ് യാത്രയിൽ ഖൽബണ്ട് നിറഞ്ഞു.
മിഅ്റാജ് യാത്രയിൽ കൽബാട്ട് നിറഞ്ഞു.
അങ്ങനെ കായി കിട്ടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു കബൂലാക്കി തരട്ടെ.
തരട്ടെ.
താല്പര്യമുള്ളവർക്കൊക്കെ അവസരമുണ്ട് പ്രിയപ്പെട്ടവരെ.
ഉള്ളവർക്കൊക്കെ പ്രിയപ്പെട്ടവരെ,
അള്ളാഹുവെ, എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഖൈർ നൽകണേ റബ്ബേ.